Biggboss season7 eviction റൗണ്ടിലേക്ക് സ്വാഗതം. ഇന്ന് എവിക്ഷനിൽ വന്നിരുന്നത് ആദില, നൂറ, നെവിൻ, ജിസേൽ ഇവർ നാല് പേരുമായിരുന്നു. ഇതിനകത്ത് ഇന്ന് ഔട്ടായിരിക്കുന്നത് ജിസൈലാണ്. ജിസേൽ അത്യാവശ്യം നന്നായിട്ട് കളിച്ചുകൊണ്ടിരുന്ന ഒരു കണ്ടസ്റ്റൻ്റാണ്. അതുപോലെ തന്നെ ഈ എവിക്ഷൻ വന്ന ബാക്കിയുള്ളവരും. പക്ഷേ അൺഫെയർ എവിക്ഷൻ എന്നേ പറയാൻ പറ്റത്തുള്ളൂ. കാരണം ഇവരെക്കാട്ടിൽ മോശമായിട്ട് കളിക്കുന്ന രണ്ടുപേരാണ് ലക്ഷ്മിയും സാബുമാനും. എസ്പെഷ്യലി സാബുമോൻ. സാബുമോൻ എന്തുകൊണ്ട് ഇതിൽ നിന്ന് പോകുന്നു എന്ന് മനസ്സിലാവുന്നില്ല. PR work എന്നൊക്കെ പറയുന്നതാണോ എന്ന് നമുക്കറിഞ്ഞുകൂടാ. കാരണം അല്ലെങ്കിൽ അങ്ങനെ ഒരു കാര്യമല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് ബിഗ് ബോസിൻ്റെ ഒരു സ്ട്രാറ്റജിയാണ്. കാരണം ഇതിനകത്ത് ജിയോ ഹോട്ട്സ്റ്റാറിൽ രഹസ്യമായിട്ടാണ് ഈ വോട്ടെടുപ്പ് നടക്കുന്നത്. അപ്പോൾ ഈ വോട്ടെടുപ്പ് നടക്കുന്നതിൽ അവർക്ക് എങ്ങനെ വേണേൽ ഡിസൈഡ് ചെയ്യാം. അവർ പറയുന്നതാണ് കണക്ക് പുറത്തു വരുന്നത്. അവർ പറയുന്നു ഇവർക്കാണ് കുറവ് വോട്ടെന്ന് പറയുമ്പോൾ നമ്മൾ അല്ലാതുള്ള പബ്ലിക് നടക്കുന്ന വോട്ടിനകത്ത് നോക്കുവാണെങ്കിൽ ഇവർക്കൊക്കെ ഈ പറയുന്ന സാബുമാനെയും ലക്ഷ്മിയെക്കാട്ടിലൊക്കെ വോട്ട് കൂടുതൽ കാണുന്നുണ്ട്. പക്ഷേ എന്തുകൊണ്ടാണ് ബിഗ് ബോസ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് മനസ്സിലാവുന്നില്ല. അവർക്ക് അവരുടേതായ ഒരു സ്ട്രാറ്റജി ഉണ്ടാകും, അല്ലെ അവരുടേതായ ഇത്രയും പേരെ ടോപ്പിൽ കയറ്റണം എന്നുള്ളത് കൊണ്ട് ആ ടോപ്പിൽ കയറാൻ കഴിവുള്ളവരെ ഒരു പക്ഷേ മാറ്റി നിർത്തുന്നതാവാം. എനിക്കങ്ങനെയാണ് തോന്നുന്നത്. കാരണം ജിസേൽ ഒനിയലും ഒക്കെ ഈ പറഞ്ഞ കൂട്ട് നിന്നാൽ ചിലപ്പോൾ അഭിലാഷ് ഇവരൊക്കെ നിന്നാൽ ചിലപ്പോൾ ടോപ്പ് 5-ൽ വരാൻ ചാൻസ് ഉള്ളവരായിരുന്നു. അവരെയൊക്കെ അങ്ങനെയുള്ളവരെ വിട്ടിട്ട് ഇവരുദ്ദേശിക്കുന്നവരെ മാത്രമായിരിക്കും ടോപ്പ് 5-ലോട്ട് കയറ്റുന്നതെന്നാണ് എൻ്റെ ഒരു നിഗമനം. അല്ലെങ്കിൽ ഈ വോട്ടിങ്ങേ മാറ്റണം. വോട്ടിങ് ഇങ്ങനെ മാറ്റിയിട്ട് ഒരു AI സംവിധാനം എങ്ങാനും ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു വോട്ടിങ് നടത്തണം. അത്ര ഒരു രീതിയിലോട്ട് മാറിക്കഴിഞ്ഞാൽ ഇത് കുറച്ചുകൂടെ ഫെയർ ആകും. ഇതിപ്പം അൺഫെയർ ആയിട്ടുള്ള ഒരു എവിക്ഷനായിരുന്നു. അതും ഇന്നത്തെ ഭയങ്കര ട്വിസ്റ്റോട് ട്വിസ്റ്റായിരുന്നു. കാണുന്ന നമ്മളെയും അതിനുള്ളിലുള്ളവരെയും നിൽക്കുന്ന ആ എവിക്ഷന് നിൽക്കുന്ന കണ്ടസ്റ്റൻറ്റിനെയും ഒക്കെ തന്നെ ഭയങ്കര ഒരു എന്താ ഒരു വീർത്ത് പൊട്ടാൻ പോകുന്ന ഒരു ബലൂണിൻ്റെ അവസ്ഥ നിർത്തുന്ന ഒരു എവിക്ഷനായിരുന്നു ഇന്ന്. ഇവരെ ടാസ്ക് ഏരിയയിൽ വിളിക്കുക, എന്നിട്ട് കണ്ണ് മൂടി കെട്ടുക, അത് കഴിഞ്ഞ് ഒരു മ്യൂസിക് ഇടുന്നതനുസരിച്ചിട്ട് ഏത് റെഡ് ഗ്രീൻ അങ്ങനെ ലൈറ്റ് കത്തിക്കൊണ്ടിരിക്കും. അതിനകത്ത് ഗ്രീൻ ലൈറ്റ് കത്തുന്നവർ സേവാണ്. അങ്ങനെ രണ്ടുപേര് സേവ് ആയി കഴിഞ്ഞ് പിന്നെ വന്നതെന്ന് പറഞ്ഞാൽ ആദിലയും ജിസൈലുമാണ്. ഇവരുടെ കണ്ണ് ബ്ലൈൻഡ് കൊണ്ട് കെട്ടിയതിന് ശേഷം ഇവരെ രണ്ടുപേര് വന്നിട്ട് പിടിച്ചുകൊണ്ട് പോവാണ്. പിടിച്ചുകൊണ്ട് പോയി കഴിയുമ്പോഴത്തേക്ക് നമ്മളടക്കമുള്ളവർ ഇതിലാരാണ് ഔട്ടാകുന്നത് നമുക്ക് ഓൾറെഡി അറിയാം. എന്നാൽ പോലും അറിയാൻ പറ്റാത്തവർ അത് ഭയങ്കര ഒരു ടെൻഷനായിട്ടിരിക്കും. അങ്ങനെ കൊണ്ടുപോയിട്ട് ഇവരുടെ ഏറ്റവും അതിനു മുൻപ് ഇവരുടെ ഏറ്റവും ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ട്സിനെ അകത്ത് വിളിച്ചിരുന്നു ഈ ടാസ്ക് ഏരിയയിൽ. അത് ആദില വിളിച്ചത് അനുമോളെയും ജിസേൽ വിളിച്ചത് ആര്യനെയായിരുന്നു. അപ്പോൾ അവരെ രണ്ടുപേരെ മാത്രം എന്ത് ചെയ്ത് മെയിൻ ഗേറ്റിൻ്റെ അടുത്ത് വിളിച്ചു ബിഗ് ബോസ്. ബാക്കി എല്ലാവരും വരാന്തയിൽ നിൽക്കാൻ പറഞ്ഞു. മെയിൻ ഗേറ്റിൻ്റെ അടുത്ത് നിൽക്കുമ്പം ഇവർ കണ്ണ് മൂടിക്കെട്ടി പിടിച്ചുകൊണ്ട് പോയതിൽ ഇന്ന അയാൾ അതിനകത്തൂടെ അകത്ത് വരും, ഔട്ടായാൾ അതിൽ കൂടെ തന്നെ പുറത്തു പോകും, ലാലേട്ടൻ്റെ അടുത്തോട്ട് പോകും. അങ്ങനെയായിരുന്നു ഇന്നത്തെ എവിക്ഷൻ. നല്ലൊരു രീതിയാണ് അതൊക്കെ കാണിക്കുന്നത്. അങ്ങനെ എന്താ ഈ മെയിൻ ഡോറ് തുറന്ന് വന്നത് ആദിലയാണ്. ആദിലയുടെയും നൂറയുടെയും കൂടെ ആ ഒരു സന്തോഷവും കെട്ടിപ്പിടുത്തം അതൊക്കെ ഒന്ന് കാണേണ്ടതാണ്. എന്തായാലും അങ്ങനെ എവിക്ഷൻ നടന്നിരിക്കുന്നു. എനിക്ക് തോന്നുന്ന അൺഫെയർ എവിക്ഷൻ എന്ന് മാത്രമേ എനിക്കിതിനെക്കുറിച്ച് പറയാനുള്ളൂ. അടുത്ത അപ്ഡേറ്റുമായിട്ട് വരാം.